ഫ്ലവേഴ്സ് ചാനൽ രേണുവിന് എറണാകുളത്ത് ഫ്ളാറ്റ് വാങ്ങിക്കൊടുത്തേനെ, രണ്ട് വീട് കിട്ടിയേനെ. താജ് പത്തനംതിട്ട പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ രേണുസുധി കടന്നു പോകുന്നത്. തങ്ങൾ താമസിക്കുന്ന വീട് ചോരുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമായിരുന്നു രേണുസുധിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയർന്നത്. എന്നാൽ ഈ വിമർശനങ്ങളൊക്കെ തന്നെയും മറികടന്ന് തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്ന രേണുസുധിക്കിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് രേണുസുധി ഒരു അഭിമുഖത്തിലെത്തുകയും താൻ പ്രതികരണം അറിയിക്കുകയും ചെയ്തത്. രേണുവിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ബിഷപ്പ് തന്നെക്കുറിച്ച് പല ഇന്റർവ്യൂകളിലും പലതാണ് പറയുന്നത്. ചിലപ്പോൾ നല്ലത് പറയും, ചിലപ്പോൾ മോശം പറയും. എനിക്കും പലരെക്കുറിച്ചും പലതും അറിയാം. എന്നാൽ ഞാൻ അതൊന്നും തുറന്നു പറയില്ല. അതിനൊരു കാരണമുണ്ട്. മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുന്നത് എനിക്കൊട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് പലരും എന്നെ വിമർശിക്കുന്നുണ്ട്. എന്നെ വിമർശിക്കുന്നവരൊക്കെ തന്നെയും എന്നെക്കുറിച്ച് ഒന്നും അറിയാത്തവരാണ്. ചിലപ്പോൾ അവർക്ക് എന്നെപ്പോലെ ആകാൻ സാധിക്കാത്തതിന്റെ അസൂയ കൊണ്ടായിരിക്കാം എന്നെ വിമർശിക്കുന്നത് എന്നാണ് ഇപ്പോൾ renu sudhi പറയുന്നത്. വാടക വീടെടുത്ത് മാറാൻ കഴിയുന്ന ഒരു സമ്പാദ്യം ഉണ്ടാക്കിയിട്ട് വേണം സത്യം പറഞ്ഞാൽ വാടക വീട്ടിലേക്ക് മാറാൻ. ഞാൻ അതിനെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രം ഞാൻ ആ വീട് കാരണം അനുഭവിച്ചു എന്നാണ് രേണു വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തത്. അതേസമയം ഇതിനെല്ലാം കാരണക്കാരൻ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ആണ് എന്നും അദ്ദേഹം സ്ഥലം കൊടുത്തിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ചാനൽ രേണുവിന് എറണാകുളത്ത് ഫ്ളാറ്റ് വാങ്ങിക്കൊടുത്തേനെ എന്നും ഇപ്പോൾ പറയുന്നു. താജ് പത്തനംതിട്ടയാണ് ഇങ്ങനെ പ്രതികരിച്ചത്.